എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളെ എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് തന്ന എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിക്കണം ആദ്യം തന്നെ. സോ അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ചായില്ലേ, നമ്മൾ ഷോർട്സ് വീഡിയോ മാത്രമായിട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ എ ഐ വീഡിയോക്ക് ഭയങ്കര സപ്പോർട്ടാണല്ലോ, പത്ത് കെ ഇരുപത് കെ ഒക്കെ വ്യൂസ് വരുന്നുണ്ട്. സോ എന്തുകൊണ്ട് ഈ ലോങ് വീഡിയോ ഇടുമ്പോൾ കിട്ടാതെ ഞാൻ ഉണ്ടായതുകൊണ്ടാണ് അതിൽ. ഓക്കെ, അപ്പം ഈ എ ഐ വീഡിയോ എങ്ങനെ ഉണ്ടാക്കാൻ ഇനി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ നിങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരും. ഓക്കെ, അപ്പം സോ കുറച്ച് തിരക്കിലായി പോയി, തിരക്കൊന്നുമില്ല, ബിസിയും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും കുറച്ച് തിരക്കിലായി പോയി. അതാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. പിന്നെ കണ്ടൻസും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഒന്നുമില്ല, ഇന്ന് നമ്മൾ കണ്ടന്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഇന്ന് ഞാൻ ജസ്റ്റ് നിങ്ങൾ കുറേ രണ്ട് മൂന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ കരുതി വന്നതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കണ്ടൻസ് അതുപോലെ മെൻ്റലിസം ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. സോ അതൊക്കെ സെറ്റാണ്, കാര്യങ്ങളൊക്കെ പക്ക പെർഫെക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ അല്ലേ അല്ലേ? സോ നമ്മൾ ഈ ലോകത്ത് നമ്മളിപ്പം ആത്മാവുണ്ടോ ഒക്കെ പ്രേതമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഒരു സംഭവം നടത്തിയിരുന്നു. അതായത് ഞങ്ങളിങ്ങനെ ചോദിച്ചു, ഞാൻ പൊതുവെ ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും പ്രേതം ഇല്ല എന്നൊക്കെ പറയുന്നത്. സോ നിങ്ങളും പ്രേതം ഇല്ല എന്നാണോ പറയുന്നത്? എനിക്കറിയില്ല, കറക്റ്റ് അറിയില്ല, ഞാൻ ചോദിച്ചു എന്നുള്ളൂ. സോ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പ്രേതമുണ്ട് ഈ ലോകത്ത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ മരിച്ചു പോയവർ തിരിച്ചു വരും, അതാണ് പ്രേതം എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നത്. സോ എനിക്കറിയില്ല, അതന്നെയായിരിക്കും പ്രേതം. ഓക്കെ, ഞാനും പ്രേതമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. സോ അതൊന്നല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയില്ല, ഇനിയൊരു കാലം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. എന്തൊക്കെ ചേഞ്ചസാണ് വന്നുകൊണ്ടിരിക്കുന്നത് ലോകത്ത്, ഒരുപാട് ടെക്നോളജീസ് എല്ലാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോ അപ്പോൾ നമ്മളും നമ്മളെ കരിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ മനസ്സിലാക്കേണ്ടതായിട്ട്. ഇപ്പം നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ ഇനി ആരാവുന്ന കാര്യങ്ങളൊക്കെ. കാരണം അത്രയും ഇനിയിപ്പോൾ ഡെവലപ്പായിക്കൊണ്ടിരിക്കുക, നമ്മുടെ കൺട്രീസൊക്കെ ഡെവലപ്പായി ഇനിയിപ്പോൾ ഭയങ്കര കോമ്പറ്റീഷനാണ് ജോബിന് വേണ്ടിയിട്ടൊക്കെ. അപ്പം ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കണം എന്തായാലും. സോ നമ്മൾ ഇന്ന് സൂംബികളെ കുറിച്ചാണ് ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. സൂംബികളെ കുറിച്ച് നിങ്ങൾക്ക് അറിയുന്നതിന് മുമ്പ് നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ള വിഷയങ്ങളായിട്ട് തന്നെ നമ്മൾ വീണ്ടും എത്തിയിട്ടുള്ളത്. സൂംബികളൊക്കെ പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് സൂംബി ഫിലിംസൊക്കെ കണ്ടു കാണും. സോ തീർച്ചയായിട്ടും കണ്ടു കാണും. കാണാത്തവരുണ്ടാവില്ല, ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. സോ ഗേൾസിനൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കുക, അതായത് പേടിയൊക്കെ ആയിട്ട് തോന്നുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഏഹ് അപ്പോൾ ഈ സൂംബികളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളുകളാണ് ശരിക്കും. സിനിമകളിലൊക്കെ കാറ്റഗറൈസ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതെന്താ ഒരു ഒരു വൈറസ് പോലെ, ആ ഒരു വൈറസ് തന്നെയാണ് അതൊക്കെ, സൂംബി വൈറസ് തന്നെയാണ്. സോ അത് പടർന്ന് പിടിച്ച് ഒരു നാടിനെ നശിപ്പിക്കുന്ന കഥകളൊക്കെയാണ് ഇതിൽ കാണുന്നത്, നമ്മൾ ഫിലിംസിലൊക്കെ കണ്ടിട്ടുള്ളത്. സോ ശരിക്കും അത്ര ഫിലിംസൊക്കെ അത്ര അടിപൊളിയായി വരാൻ കാരണം എന്ന് വെച്ചാൽ അത്രയും അടിപൊളി കണ്ടന്റാണ് അത് സൂംബികളെന്ന് പറയുമ്പോൾ. അതായത് ഇപ്പം ഈ സൂംബികൾ ശരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല, സോറി ഞാൻ ശരിക്കും കണ്ടിട്ടില്ല. ഓക്കെ, അതായത് ഒരുപാട് റിപ്പോർട്ടുകൾ പ്രകാരം ഒരു കോടാണി വർഷങ്ങൾക്ക് മുമ്പാണ് തോന്നുന്നുണ്ട് ഇത് ചൈനയിലെ ഏതൊരു ഭാഗത്തൊക്കെ ഈ സോംബികളെ കുറിച്ച് റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ട് എന്ന രീതിയിൽ സത്യമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ബുക്കും കാര്യങ്ങളൊക്കെ ഇറങ്ങിയത്. പക്ഷെ ഇതിൽ സൈക്കോളജിക്കലി ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ഇത് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞിട്ടുള്ളത് ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്ന രീതിയിലാണ്. സോ അപ്പൊ ഇവര് പറയുമ്പം മനുഷ്യരെ പോലെ ആയിരിക്കും, പക്ഷെ മനുഷ്യരാണെങ്കിലും മനുഷ്യരെ പോലെ ഇവരെ മനസ്സ് മൃഗങ്ങളെ പോലുള്ള മനസ്സായിരിക്കും എന്നാണ്. സോ അതൊക്കെ സത്യമാണ് ശരിക്കും. ഓക്കെ, അതൊക്കെ സത്യമാണ്. അപ്പം ഇനി ഒരു പക്ഷേ ഇപ്പൊ നമുക്കൊക്കെ കോവിഡ് വൈറസ് വന്ന പോലെ അഥവാ സോംബി വൈറസ് ആണ് ഈ ലോകത്ത് എന്നുണ്ടെങ്കിൽ ഈ ലോകം തന്നെ ഇല്ലാതായിരുന്നു, നമ്മൾ തന്നെ ഇല്ലാതായിരുന്നു, നമ്മളൊക്കെ സോംബികളായി മാറിയ അവസ്ഥകളൊക്കെ ജസ്റ്റ് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി. സോ എനിക്ക് തോന്നുന്നു ഈ എ ഐ വീഡിയോ ഉണ്ട് കേരളത്തിൽ സോംബി വൈറസ് സ്ഥിരീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുപോലെ ഒരു അവസ്ഥയിലേക്ക് എത്തുമായിരുന്നു. ഈ സോംബികളെ ഫിലിംസ് ഒക്കെ നിങ്ങൾ കാണാൻ കണ്ടിട്ടില്ലെങ്കിൽ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. അതിലൊക്കെ അത്ര അടിപൊളിയായിട്ട് അവരെ എഫക്റ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതായത് ഈ സോംബികൾ വരുന്നത് ആ ലോകം, ആ ഒരു നാട് അല്ലെങ്കിൽ ഒരു ബിൽഡിങ് ഫുൾ നശിച്ചു പോകുന്ന കഥകൾ. ഇപ്പൊ ഞാൻ വരെ റീസെന്റ്ലി കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. കഥകളിപ്പോൾ എഴുതൽ കുറവാണ്, ഓക്കെ കുറവാണെന്നുള്ളൂ. സോ കാരണം പുസ്തകങ്ങളുടെ കാലമൊക്കെ കടന്നു പോയല്ലേ. ഇനിയിപ്പോ നമ്മള് ചെറിയ എഴുത്തുകാർക്കൊന്നും ഇനി വലിയ സ്ഥാനം കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നിങ്ങളെപ്പോലത്തെ ഒരുപാട് പേര് തരുന്ന സപ്പോർട്ട് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇപ്പൊ ഈ വീഡിയോ വരെ സ്കിപ്പ് ചെയ്ത് കാണുന്നവരുണ്ടാവും, സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ടാവും. അത് ഷുവറാണ്. കാരണം എന്താ വെച്ചാൽ അത് അങ്ങനെയാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരായതുകൊണ്ട്. ഓക്കെ, ഇപ്പൊ എല്ലാ വീഡിയോസിനും മിനിമം നൂറ് ടു ഇരുന്നൂറ് വ്യൂ എന്തായാലും കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട്, എൻ്റെ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ച് പോയത്. എനിക്കിങ്ങനെ സംസാരിച്ചാൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെ നിർത്താൻ കഴിയില്ല, വീണ്ടും വീണ്ടും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഇത് പക്ഷെ എൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡയറക്റ്റ് കാണുമ്പോൾ ഞാൻ ഒരു പക്ഷെ സംസാരിച്ചോളണമെന്നില്ല. ബേസിക്കലി എല്ലാവരും മുന്നിലും ഞാനൊരു ഇൻട്രോവേർട്ട് ആണെങ്കിലും ഞാൻ ഇൻട്രോവേർട്ടോ എന്നല്ല, എന്താ അറിയില്ല. സോ ഞാനിങ്ങനെ സംസാരിക്കാതെ ഇങ്ങനെ ഇങ്ങനെ ഒരു നിർത്തമായിരിക്കും. കോളേജിലാണെങ്കിലും എവിടെയാണെങ്കിലും അങ്ങനെ ഒരു ഒരു നിർത്തമായിരിക്കും ഉണ്ടാവുക കൂടുതൽ ടൈം. അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കും, അതേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമ്മൾ വ്ളോഗൊക്കെ സെറ്റ് ചെയ്തായിരുന്നു, പക്ഷെ എടുക്കാനുള്ളൊരു മടിയും കാര്യങ്ങളായിട്ട് നമ്മൾ ഇറങ്ങാതിരുന്നത്. സോ മെന്റലിസം തന്നെ ഒരുപാട് എഫക്റ്റും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്, ഒരുപാട് ട്രിക്സും കാര്യങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ എങ്ങനെ വീഡിയോ എടുക്കും, അത്ര പേരെ മുമ്പിൽ എടുക്കണ്ടേ എന്നൊരു ചോദ്യമായിരുന്നു എൻ്റെ മുന്നിലുണ്ടായത്. പക്ഷെ അങ്ങനെ മടിച്ച് നിൽക്കരുത്, ഒരിക്കലും മടിച്ച് നിൽക്കരുത്. ഡയറക്റ്റ് വരിക, ഡയറക്റ്റ് വരിക. ഒരു ഇപ്പോൾ ഇപ്പൊ നമ്മളെ അറിയാത്തവരും അറിയുന്നവരായിട്ട് ഫാമിലി അവിടെ എത്ര പേരുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡാൻസ് കളിക്കണോ ഡാൻസ് കളിക്കുക, പാട്ട് പാടണം പാട്ട് പാടാം, വീഡിയോ എടുക്കണോ വീഡിയോ എടുക്കുക. അത്ര രീതിയിൽ പെർഫെക്റ്റായിട്ട് നമ്മൾ തിരിച്ചു തരണം. നിങ്ങൾ ഓരോരുത്തരും തിരിച്ചു വരണം, ഞാൻ തീർച്ചയായിട്ടും തിരിച്ചു വരും. ഓക്കെ, എൻ്റെ വീഡിയോസ് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ആ ഒരു വീഡിയോസ് നമ്മൾ തീർച്ചയായിട്ടും മെന്റലിസം എന്ന ആ ഒരു മേഖലയിലേക്ക് തിരിച്ചു പോകും. ഓക്കെ, നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറേ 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 നമ്മൾ നിലവിൽ വീഡിയോ ഇട്ടത് നമ്മൾ ഫ്രണ്ട്സായിട്ടാണ് വീഡിയോ ഇട്ടിരുന്നത് പോലും നമ്മൾ ഫ്രണ്ട്സിനൊക്കെ പറയുന്ന ഒരു വീഡിയോ എടുക്കട്ടെ ജസ്റ്റ് ഒന്ന് ചെയ്യാനാ. പക്ഷെ നമ്മളിനി അറിയാത്തവരുടെ അടുത്ത് പോയിട്ട് പറയണം, ഞാൻ ജസ്റ്റ് ഇങ്ങനെ മെന്റലിസമായിട്ട് വീഡിയോ ചെയ്യുന്നത്, അങ്ങനെ ഞാൻ അങ്ങോട്ട് പോകും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് നമ്മളൊരു കമ്മ്യൂണിക്കേഷനായിട്ട് നമ്മൾ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് സഞ്ചരിക്കാം.
അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചർച്ച ചെയ്തു ഈ ഒരു ടൈം കൊണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അടുത്ത വീഡിയോ ഞാൻ നോക്കട്ടെ, ഒരു അടിപൊളി സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഏതായാലും സെറ്റാക്കി കാണാം നമുക്ക്. Okay, bye bye, thank you for watching.